നമസ്കാരം, Malayali Vartha സ്വാഗതം. vellarada യിൽ അച്ഛനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ മകന്റെ പുസ്തകത്തിലെ എഴുത്തുകളിൽ നിന്നും മുറിയിൽ നിന്ന് കണ്ടെത്തിയ ആയുധങ്ങളിൽ നിന്നും സാത്താൻ സേവയുടെ സൂചനകളാണ് പുറത്തുവരുന്നത്. കേസിൽ ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്. നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് prajin. വെയിലുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. പെട്ടെന്ന് ആകാശത്തെ പിളർത്തിക്കൊണ്ട് ഒരു ഇടിമിന്നൽ മുഴങ്ങി. ആകാശം പച്ച നിറമായി. മരപ്പൊത്തിലിരുന്ന മൂങ്ങ ഭയത്താൽ വിറച്ചു. ചുറ്റുപാടുമുള്ള ശബ്ദങ്ങൾ മാഞ്ഞു. അക്കങ്ങൾ കൊണ്ട് കളിക്കുന്ന ഒരു പ്രേതത്തിന്റെ ശബ്ദം ആ പരിസരമാകെ ആകെ മുഴങ്ങി. മനുഷ്യന്റെ മനസ്സുകൾ കൊണ്ട് കളിക്കുന്ന ഒരു പ്രേതത്തിന്റെ ശബ്ദം. പ്രജിലിന്റെ പുസ്തകത്തിലെ വരികളാണിത്. അലക്ഷ്യമായി കുറിച്ചുവച്ച അക്കങ്ങൾക്കും കുത്തിക്കുറിച്ച സാത്താന്റെ രൂപങ്ങൾക്കും പിന്നിൽ prajin ഒളിപ്പിച്ചത് എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കണ്ടെത്താനായിട്ടില്ല. ശരാശരി മാർക്കോടെ സ്കൂളും കോളേജും പൂർത്തിയാക്കിയ prajin 2014 മെഡിക്കൽ പഠനത്തിനായി ചൈനയിലേക്ക് പോകുന്നത്. ഏക മകന്റെ ആഗ്രഹങ്ങൾക്ക് എതിര് നിൽക്കുന്നവരായിരുന്നില്ല കിളിയൂരിലെ ചാരുവിള വീട്ടിൽ ജോസും ഭാര്യ സുഷമയും. വലിയ തുക ഫീസ് വരുമായിരുന്നുവെങ്കിലും മകന്റെ ആഗ്രഹം നിറവേറ്റാൻ ആ കുടുംബം തീരുമാനിച്ചു. ചൈനയിൽ ഏജൻസി മുഖേന അഡ്മിഷൻ എടുത്തു. മകനെ വിട്ടു നിൽക്കുന്നതിലുള്ള വേദന മറന്ന് അവർ അവനെ പഠിപ്പിച്ചു. ഫീസ് അടയ്ക്കാൻ പണം നേരിട്ട് ഏജൻസിയിൽ എത്തിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് ജോസായിരുന്നു പണമടയ്ക്കാൻ ഓഫീസിലെത്തിയത്. എന്നാൽ ഇത് തട്ടിപ്പ് സംഘമായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കുടുംബം ഏറെ വൈകിയിരുന്നു. ഇതോടെ പ്രജിന് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. അച്ഛന്റെ അശ്രദ്ധയാണ് തന്റെ ഭാവി തകർത്തതെന്ന അമർഷം എപ്പോഴോ പ്രജിന്റെ മനസ്സിൽ കയറിക്കൂടിയിരുന്നു. പലപ്പോഴും ദേഷ്യപ്പെടുകയും കുടുംബത്തോട് വിരോധം പ്രകടിപ്പിക്കുകയും prajin പതിവാക്കി. ഇതിനിടെയാണ് കൊച്ചിയിൽ അഭിനയം പഠിക്കാൻ പോകണമെന്ന ആഗ്രഹം prajin പറയുന്നത്. 3 മാസത്തെ കോഴ്സിനായി 1.5 ലക്ഷം രൂപയായിരുന്നു അന്ന് പഠനത്തിനായി ചെലവായത്. പഠനം പൂർത്തിയാക്കി വന്ന പ്രജിന്റെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. പള്ളിയിൽ പോകാനും പാട്ടുപാടാനും പ്രസംഗിക്കാനും ഒക്കെ മുൻപന്തിയിൽ നിന്നിരുന്ന പ്രജിന്റെ ലോകം പിന്നീട് മുറിക്കുള്ളിൽ മാത്രമായി ഒതുങ്ങി. അച്ഛനെയും അമ്മയും അതിക്രൂരമായി മർദ്ദിച്ചു. മുറിയിൽ നിന്ന് പലപ്പോഴും മന്ത്രങ്ങൾ മുഴങ്ങി. മുറിയിലേക്ക് വീട്ടിലെ മറ്റുള്ളവരുടെ പ്രവേശനം വിലക്കി. പൈപ്പുകൾ ഉൾപ്പെടെയുള്ളവ അടിച്ചു തകർത്തു. രാത്രിയിൽ മാതാപിതാക്കളെ വീടിന് പുറത്താക്കി വാതിലടച്ചു. അവരെ ഉപദ്രവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തി. കൊച്ചിയിൽ പോയി വന്നതിനു ശേഷമുള്ള മകനെക്കുറിച്ച് പറയുമ്പോൾ അമ്മ സുഷമയുടെ സ്വരത്തിൽ ഭയം നിഴലിക്കുന്നുണ്ടായിരുന്നു. മകനെ എന്നും സ്നേഹത്തോടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. സ്വഭാവത്തിലെ മാറ്റങ്ങൾ പെട്ടെന്നുണ്ടായതാണ്. 7 വർഷത്തോളമായി ഞാനും എന്റെ ഭർത്താവും കാരാഗ്രഹവാസത്തിലായിരുന്നു. ഭർത്താവിനെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് പൊക്കിയിട്ടുണ്ട്. എന്റെ മുടി വലിക്കും, മർദ്ദിക്കും. ഇത്രകാലം കൊണ്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. നിറ കണ്ണുകളോടെയായിരുന്നു അമ്മ സുഷമ ഈ വാക്കുകൾ പറഞ്ഞത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 5-ന് രാത്രിയിലായിരുന്നു പ്രജിനുള്ളിലെ ആ സാത്താൻ ഉണർന്നത്. സോഫയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന അച്ഛനെ prajin വെട്ടുകത്തിക്കൊണ്ട് കഴുത്തിൽ ആഴത്തിൽ വെട്ടുന്നത് കണ്ടത് സുഷമ വരുന്നത്. രക്ഷപ്പെടാൻ ശ്രമിച്ച അച്ഛനെ നെഞ്ചിലും പുറത്തും prajin ആഞ്ഞു വെട്ടി. അടുക്കള വാതിൽ വഴി രക്ഷപ്പെടാൻ ശ്രമിച്ച ജോസ് നിലത്തെറ്റി വീണു. രക്തം വാർന്ന് മരണത്തിന് കീഴടങ്ങിയായിരുന്നു. prajin തന്നെയാണ് സമീപത്തെ പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റം സമ്മതിച്ചത്. തന്നെ സ്വതന്ത്രനായി ജീവിക്കാൻ അച്ഛൻ അനുവദിക്കുന്നില്ല എന്നായിരുന്നു അരുങ്കൊലയ്ക്ക് കാരണമായി prajin പോലീസിനോട് പറഞ്ഞത്. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ സംഭവിച്ചതാണെന്നും കൊല്ലണമെന്ന് കരുതിയിരുന്നില്ലെന്നും prajin കൂട്ടിച്ചേർത്തു.
പെട്ടെന്നുണ്ടായ വിദ്വേഷത്തിൽ സംഭവിച്ചൊരു കൊലപാതകം എന്നതിനപ്പുറത്തേക്ക് ജോസിന്റെ മരണത്തിന് പിന്നിൽ നിഗൂഢമായ മറ്റു പല കഥകൾ മറഞ്ഞിരിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയത് പോലീസ് സംഘം വീട്ടിലെത്തിയപ്പോഴാണ്. മറ്റാർക്കും പ്രവേശനമില്ലാത്ത പ്രജിന്റെ കിടപ്പുമുറിയിൽ നിന്നും പോലീസ് കണ്ടെത്തിയത് നിഗൂഢമായ ചിലതായിരുന്നു. കുളിമുറിയുടെ മൂലയിലായി മുടി കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. മുറിയിൽ അലക്ഷ്യമായി വലിച്ചെറിയപ്പെട്ട 100ഓളം സിഗരറ്റ് പെട്ടികൾ, പുസ്തകങ്ങളിൽ തലയൊട്ടി കഴുത്തിൽ തൂക്കിയവ, നാവ് പുറത്താക്കി ഭയപ്പെടുത്തുന്ന ചില രൂപങ്ങൾ, അലക്ഷ്യമായി കുത്തിക്കുറിച്ച വാക്കുകൾ, അക്കങ്ങൾ. തന്നെ ഡോക്ടറെ കാണിക്കണമെന്ന് prajin സംഭവത്തിന് 2 ദിവസങ്ങൾക്ക് മുമ്പ് കുടുംബത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് പ്രകാരം അച്ഛനും അമ്മയും ചേർന്ന് പ്രജിനെ സമീപത്തുള്ള സൈക്കാട്രിസ്റ്റിന്റെ അരികിലെത്തിച്ചു. ഏറെ നേരത്തെ സംസാരത്തിനൊടുവിൽ പ്രജിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഡോക്ടർ അവരെ മടക്കി അയച്ചു. വീണ്ടും നടന്ന കൂടിക്കാഴ്ചയിൽ തന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ prajin അച്ഛനോട് ആവശ്യപ്പെട്ടിരുന്നു. മകന്റെ ദേഷ്യവും നിഗൂഢമായ പെരുമാറ്റങ്ങളും ഉൾപ്പെടെയുള്ളവ ജോസ് ഡോക്ടറോട് പറഞ്ഞു. പക്ഷേ ഇതിനുശേഷം അച്ഛനോട് ആക്രോശിക്കുന്ന പ്രജിനെയാണ് കണ്ടതെന്ന് അമ്മ സുഷമ പറയുന്നു. അന്ന് മരുന്നുകൾ തന്ന് മടക്കി അയക്കുന്നതോടൊപ്പം അച്ഛനോട് ദേഷ്യം പാടില്ലെന്നും പുഞ്ചിരിയോടെ ആയിരിക്കണം മടക്കണമെന്നും ഡോക്ടർ പ്രജിനോട് പറഞ്ഞിരുന്നു. തുടർന്ന് രണ്ടാം ദിവസമാണ് prajin അച്ഛനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. അവൻ പുറത്തിറങ്ങും, പേടിയാണ്. പുറത്തിറങ്ങിയാൽ ഞാനെന്ന് പറയുന്നത് അവൻ കേട്ടാൽ അടുത്ത ഇര ഞാനും എന്റെ മകളുമായിരിക്കും. എത്ര ദേഷ്യപ്പെട്ടാലും അവനെ മോനെ എന്ന് മാത്രമേ വിളിച്ച് സംസാരിച്ചിട്ടുള്ളൂ. അവൻ നല്ലതായി വന്നാൽ സ്വീകരിക്കാൻ ഇപ്പോഴും ഞങ്ങൾക്ക് മടിയില്ല. അങ്ങനെ അല്ലെങ്കിൽ പേടിയാണ്. ഒരുപാട് അനുഭവിച്ചു. ഇടറുന്ന ശബ്ദത്തിൽ സുഷമ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴും കണ്ണുകളിൽ ആ ഭീതി അപ്പോഴും തളം കെട്ടി. പപ്പയും മമ്മിയും ഉപദ്രവിക്കുന്ന കാര്യം ഒരുപക്ഷെ നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ ബന്ധുക്കൾ ഇടപെട്ട് പ്രജിന്റെ സ്വഭാവം മാറ്റിയെടുക്കാൻ ശ്രമിച്ചേനെ എന്നാണ് ഒരു ബന്ധു പ്രതികരിച്ചത്. അവന്റെ ജ്യേഷ്ഠൻ 9-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു. അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് ഒരു മകളും പിന്നീട് പ്രജിലും ഉണ്ടായി. അന്നു മുതൽ ഇവന് വാത്സല്യത്തോടെയാണ് കുടുംബാംഗങ്ങൾ നോക്കിയിരുന്നത്. നല്ല വിദ്യാഭ്യാസം കൊടുത്തു. പഠിക്കാനായി ചൈനയിലേക്ക് അയച്ചു. എന്നാൽ സിനിമാ പഠനം കഴിഞ്ഞതോടെ അവന്റെ മുറിക്കുള്ളിൽ കയറാനുള്ള അവകാശം അപ്പനും അമ്മയ്ക്കും നിഷേധിച്ചു. ആ മുറിക്കകത്ത് പോലീസ് വന്ന് പരിശോധന നടത്തുമ്പോഴാണ് ഞങ്ങളും കാണുന്നത്. ആ മുറിക്കുള്ളിൽ കയറിയ ഞങ്ങളും അന്തം വിട്ടു. ഒരു മെഡിക്കൽ വിദ്യാർത്ഥി കൈകാര്യം ചെയ്തതുപോലുള്ള മുറി ആയിരുന്നില്ല അത്. അവന് പൈസ കൊടുത്തില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി വാങ്ങും. അവസാനം അവൻ സിനിമ പിടിക്കാൻ 1.5 കോടി രൂപ അപ്പനോട് ആവശ്യപ്പെട്ടു. ഇവനെ ഭയന്ന് ആ വസ്തു പൈസ ആയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നാലെ മർദ്ദനം. അപ്പന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പി. അപ്പോഴെല്ലാം ആ പിതാവ് കൈകൂപ്പി തല കുനിച്ചു നിന്നുകൊടുത്തു. ഒരക്ഷരം പിതാവ് പറഞ്ഞില്ല. ജോസ് കൊല്ലപ്പെട്ടപ്പോൾ സഹോദരന്റെ മകൻ നാട്ടിലെത്തിയ ശേഷം സംസ്കാരം നടത്താനായിരുന്നു കുടുംബം തീരുമാനിച്ചിരുന്നത്. ആ സമയം മൃതദേഹം മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരുന്നത്. ആ സമയങ്ങളിൽ പ്രജിന്റെ മുറിക്കുള്ളിൽ കറുത്ത വസ്ത്രം ധരിച്ച ഒരു വ്യക്തി കയറി. പ്രജിന്റെ സഹോദരി നേരിട്ട് കണ്ടുവന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. പക്ഷേ പ്രജില മറ്റുള്ളവരോട് ഇക്കാര്യം പറഞ്ഞ് ഇയാളെ തിരഞ്ഞുവെങ്കിലും അവിടെയെങ്ങും കണ്ടിരുന്നില്ല. വീടിന് തൊട്ടടുത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിനടുത്തായാണ് ജോസിനെ സംസ്കരിച്ചിരുന്നത്. ഇവിടെ കറുത്ത വസ്ത്രധാരിയായ മറ്റൊരാൾ എത്തിയിരുന്നതായി മെഴുകുതിരി കത്തിക്കാനെത്തിയ കുട്ടികൾ കണ്ടതായി പറയുന്നുണ്ട്. ഈ വ്യക്തി ആരെന്നറിയാൻ കുടുംബം ശ്രമിച്ചുവെങ്കിലും ജോസ് കൊല്ലപ്പെടുന്നതിന് 2 ദിവസം മുമ്പേ ഇവിടുത്തെ CCTVകളെല്ലാം പ്രവർത്തനരഹിതമായിരുന്നു. നിലവിൽ ഇത് ബ്ലാക്ക് മാജിക് ആണോ പുറത്തുനിന്നുള്ള മറ്റാരുടെങ്കിലും സ്വാധീനമാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചുവെന്ന കാര്യത്തിൽ സംശയം നിഴലിക്കുകയാണ്.